ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവം സമാപിച്ചു. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്ത് തലം മുതൽ സംസ്ഥാന തലം വരെ കേരളോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ പഞ്ചായത്ത് തലം മുതൽ ആരംഭിച്ച് സംസ്ഥാന തലം വരെയാണ് കലാകായിക മത്സരങ്ങൾ നടക്കുന്നത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം തീയതി തുടക്കം കുറിച്ച കലാകായിക മത്സരങ്ങൾ നാല് ദിവസങ്ങളിലായി വിവിധ വേദികളിൽ നടന്നു. ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ പതിനഞ്ചിനും നാൽപ്പതിനും ഇടയിലുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
വാർഷിക മത്സരങ്ങൾക്ക് ശേഷം സമ്മാനം കരസ്ഥമാക്കാനായിട്ട് നിങ്ങൾ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന ഈ ഒരു വേദിയിൽ നിങ്ങളെ എല്ലാം കാണുമ്പോൾ സ്പോർട്സ്, അതുപോലെ തന്നെ കല, മറ്റ് ഗെയിംസ് ഇനങ്ങൾ, ഇവയിൽ നിങ്ങൾ നേടിയിട്ടുള്ള ആ വിജയത്തെ മുന്നിലെടുക്കുമ്പോൾ ശാന്തൻപാറയുടെ ആരോഗ്യത്തിന്റെ ഒരു നേർചിത്രമാണ് മുന്നിൽ തെളിയുന്നത്. ഈ ഹാളിൽ നിരവധിയായിട്ടുള്ള പരിപാടികൾക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ശാന്തൻപാറയുടെ യുവത്വത്തെ ഇത്രയധികം കണ്ടത് ഇന്നാണ്. വളരെ അപൂർവം ചില തലങ്ങൾ മാത്രമേ ഇതിന് മുമ്പ് ഉള്ള പരിപാടികളിൽ യുവത്വത്തിൻ്റെതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങളെ എല്ലാം കാണുമ്പോൾ നമ്മളെല്ലാവരും കുറേയധികം മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമായിട്ട് ഇത് തോന്നുകയാണ്.
ഇരുപത്തി അഞ്ചിനം കായിക മത്സരങ്ങളാണ് നടന്നത്. മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടന്നു.
റിസോർട്ട് സ്പോൺസർ ചെയ്യുന്ന അയ്യായിരത്തി ഒന്ന് രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും മെഡലുകളുമാണ് ലഭിക്കുക. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ദേവികുളം block panchayat president Jisha Dileep, block panchayat member N R Jayan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിത്യ സെലിൻ, ഗ്രാമപഞ്ചായത്ത് secretary Thulaseedharan Nair, youth coordinator Senju T Shine, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, നിരവധി യുവതി യുവാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.